Kannur Kasaragod crime branch S P P Balakrishnan നായർക്ക് പ്രസിഡന്റിന്റെ പോലീസ് മെഡൽ. കേസ് അന്വേഷണത്തിലും ഏകോപനത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ബാലകൃഷ്ണൻ നായർ രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് ക്രൈംബ്രാഞ്ച് എസ് പി ആയി നിയമിതനായത്. പാലക്കുന്ന് സ്വദേശിയായ ഇദ്ദേഹം പ്രസിഡന്റിന്റെ മെഡലിന് കൂടി അർഹനായതോടെ അത് കാസർഗോഡിന് തന്നെ അഭിമാനം പകരുന്ന നേട്ടമായി മാറിയിരിക്കുകയാണ്.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
രണ്ടായിരത്തി മൂന്നിൽ എസ് ഐ ആയിട്ടായിരുന്നു പോലീസ് സേനയിലേക്കുള്ള ബാലകൃഷ്ണൻ നായരുടെ പ്രവേശനം. തുടർന്ന് എറണാകുളം, കൊല്ലം, കണ്ണൂർ എന്നീ ജില്ലകളിൽ എസ് ഐ ആയി സേവനമനുഷ്ഠിച്ച് രണ്ടായിരത്തി എട്ടിൽ സർക്കിൾ ഇൻസ്പെക്ടറായി വെള്ളരിക്കുണ്ട്, കണ്ണൂർ ടൗൺ, കണ്ണൂർ സിറ്റി, വളപട്ടണം, കാസർഗോഡ് എന്നീ സർക്കിളുകളിലും വിജിലൻസിലും ജോലി ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഡിവൈഎസ്പി ആയി സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലും കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തളിപ്പറമ്പ, കണ്ണൂർ ടൗൺ എന്നീ സബ് ഡിവിഷനുകളിലും ജോലി ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി നാല് ജൂലൈ മുതൽ കാസർഗോഡ് അഡീഷണൽ എസ് പി ആയി ജോലി ചെയ്തു വരവെ ഈ വർഷം ജൂൺ മാസം എസ് പി ആയി പ്രൊമോഷൻ ലഭിച്ച് കണ്ണൂർ കാസർഗോഡ് ക്രൈംബ്രാഞ്ച് എസ് പി ആയി ജോലി ചെയ്തു വരികയാണ്. സർവീസിൽ ഇതുവരെ മികച്ച സേവനത്തിന് മൂന്ന് ബാഡ്ജ് ഓഫ് ഹോണറും നൂറിലധികം ഗുഡ് സർവീസ് എൻട്രികളും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ഇരുപത്തിരണ്ട് പ്രശംസാ പത്രവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ലഭിച്ചിട്ടുണ്ട്. വിജിലൻസിലെ മികച്ച സേവനത്തിന് രണ്ടായിരത്തി പതിനാറ് വർഷത്തിലെ ബാഡ്ജ് ഓഫ് ഹോണർ ലഭിച്ചു. ഇന്റലിജൻസ് രംഗത്തെ മികച്ച സേവനത്തിന് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും തുടർച്ചയായി ബാഡ്ജ് ഓഫ് ഹോണർ ലഭിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണത്തിലും ഏകോപനത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവയ്ക്കുന്ന ബാലകൃഷ്ണൻ നായർ സർവീസ് കാലയളവുകളിൽ പ്രമാദമായ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കിയിട്ടുണ്ട്. പാലക്കുന്ന് സ്വദേശിയായ ഇദ്ദേഹം പ്രസിഡന്റിന്റെ മെഡലിനു കൂടി അർഹനായതോടെ അത് കാസർഗോഡിന് തന്നെ അഭിമാനം പകരുന്ന നേട്ടമായി മാറിയിരിക്കുകയാണ്. പരേതരായ മുങ്ങത്ത് നാരായണൻ നായരുടെയും പേരയിൽ ലീലയുടെയും മകനാണ് ഇദ്ദേഹം. നിഷയാണ് ഭാര്യ. ശിവദ, കാർത്തിക് എന്നിവർ മക്കളാണ്. News bureau, Kasaragod.